ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ അടുത്തൊരാഴ്ചത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും പ്രൊമോ എപ്പിസോഡ് കണ്ട് ഞെട്ടിയിരിക്കുകയാണെന്നറിയാം. കാരണം എല്ലാ ദിവസവും ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളിൽ വളരെയധികം നമ്മളെയൊക്കെ സർപ്രൈസ് ആക്കുന്ന ചില കാര്യങ്ങൾ കൂടി നമ്മൾ കണ്ടു. അപ്പോൾ ഇതെന്താ കുമ്പിടി കളിക്കുകയാണ് ഉദയഭാനു സാറ് ഒരിടത്തും ഒരു രീതിയിൽ, മറ്റൊരിടത്ത് വേറൊരു രീതിയിൽ. നമ്മുടെ ബാലനെ കൺകെട്ടിയുള്ള മായാജാലമാണോ ഇത് എന്നൊക്കെ പലരും അന്തം വിട്ടു പോവാണ്. എന്തായാലും ഇതിനുള്ളിലെ ചില രഹസ്യങ്ങളുടെ ചുരുളൊക്കെ അഴിയാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ചുരുളങ്ങടെ അഴിച്ചാലോ. അപ്പോൾ അടുത്തൊരാഴ്ചത്തെ അടിപൊളി കഥയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ചെയ്തിട്ട് പോവാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ആഴ്ചത്തെ ആ കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ മിത്രയ്ക്ക് ആര്യൻ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവരങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കണ സമയത്താണ് ദേവമംഗലംകാർ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലനൊഴിച്ച് ബാക്കി എല്ലാവരും വരികയാണ്. അപ്പം പെട്ടെന്ന് ഇവർ രണ്ടുപേരും, നമ്മുടെ മിത്ര അവിടെ ഇരുന്ന് കഴിക്കുന്നു, ആര്യൻ ദോശ ഇട്ടുകൊണ്ട് കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് അന്തം വിട്ടുകൊണ്ട് എൻ്റെ മോനിതൊക്കെ അറിയാവോ എൻ്റെ ഭഗവാനെ, ഒരു ദോശ എനിക്കിതുവരെ ചുട്ടു തന്നിട്ടില്ല എന്നൊക്കെ പറയാട്ടോ. അപ്പോഴേക്കും ആര്യനാണ് ആകെ ചമ്മി നാറി ഇങ്ങനെ നിൽക്കുക. എന്തായാലും അത് മിത്രയ്ക്ക് കാല് മേലാത്തോണ്ട്, ഓ കാല് വെച്ചാണല്ലോ അല്ലേ ദോശ ഇടുന്നത്, അല്ല അവക്ക് നിൽക്കാൻ പാടില്ലല്ലോ, നീ കിടന്ന് ഉരുളണ്ടടാ, എല്ലാം മനസ്സിലായിട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതിയും ഒക്കെ കളിയാക്കാണ്. അപ്പോഴേക്കും മിത്ര പറഞ്ഞ് ഇന്നലെ ഇങ്ങനെ കുപ്പിച്ചിൽ കൊണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആണോ ശോ, എന്തായാലും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാനാണല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ കുപ്പിച്ചിൽ കണ്ടതെങ്കിലും അത് സാരമില്ല, എല്ലാം നല്ലതിനാ സംഭവിക്കുന്നതെല്ലാം നല്ലതിനെന്ന് പറയുന്നത് വെറുതെ അല്ലാട്ടോ എന്നൊക്കെ പറയാട്ടോ. എന്തായാലും എന്നിട്ട് ഒന്ന് വിളിച്ച് പറഞ്ഞു പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ ഗോമതി പരിഭവം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആര്യനോട്, എടാ നിനക്ക് അങ്ങോട്ടേക്ക് വന്നൂടെ, അച്ഛൻ്റെ പരിഭവം ഒന്നും നോക്കണ്ട, അച്ഛന് നിന്നോട് ഒരു ഇഷ്ടക്കേടുമില്ല, നിന്നോട് ഇടയ്ക്ക് അച്ഛൻ സംസാരിക്കാൻ വന്നപ്പോൾ നീയാണ് ഇഷ്ടക്കേടോടുകൂടി സംസാരിച്ചെന്ന് അച്ഛൻ പറഞ്ഞു. ആ ഒരു ദേഷ്യത്തിൽ ആ അച്ഛൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എനിക്കറിയാൻ പാടില്ല ഈ അച്ഛനെ മോനെ എങ്ങനെയാണ് ഒന്നിപ്പിക്കണമെന്ന്. അപ്പോഴേക്കും നമ്മുടെ മിത്ര പതുക്കെ ആര്യനോട് കണ്ണ് കാണിക്കുക, ഞാൻ പറയട്ടെ പറയട്ടെ എന്ന്. കാരണം അച്ഛനോട് ദേഷ്യമൊന്നുമില്ല, അച്ഛനെയാണ് ഈ ആര്യൻ ഏറ്റവും വലിയ കാര്യം എന്ന കാര്യം പറയട്ടെ എന്നാണ് മിത്ര ചോദിക്കുന്നത്. അപ്പോഴേക്കും ആര്യൻ പതുക്കെ കഥകൾ കാണിക്കുകയാണ്, എന്താ എന്താന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ഒരു കഥകളി, ഞങ്ങളറിയാൻ പാടില്ലാത്ത വല്ല രഹസ്യമാണോ? അപ്പോഴേക്കും ഇവിടെ അച്ഛനും മോനും തമ്മിലുള്ള ഈ വഴക്കും വക്കാണും ഒക്കെ നമ്മളെ കാണിക്കാൻ വേണ്ടിയുള്ളൊരു പുകമറയല്ലേ എന്ന് മിത്ര പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് മീനാക്ഷി ചോദിക്കാട്ടോ. രണ്ടുപേർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, അത് പക്ഷെ പുറത്തേക്ക് വരുന്നത് ഈ ഒരു രീതിയിലാണെന്ന് മാത്രം. പിന്നെ ആരെ എല്ലാവരെയും സ്നേഹിക്കുന്ന ഈ കലിപ്പ് മൂഡ് ഓണാക്കിയിട്ടാ, അതാ ഏറ്റവും വലിയ പ്രശ്നവും എന്ന് മിത്ര ഇങ്ങനെ പറയാട്ടോ. ആ ഞങ്ങൾ വന്നത് മറ്റൊന്നിനും അല്ല. എന്നിട്ട് ആനന്ദിൻ്റെ ആ ഒരു കല്യാണക്കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയുക. ആനന്ദിൻ്റെ ഒരു വിവാഹം ആലോചന നടക്കുന്നുണ്ട്, അപ്പോൾ അത് ഏകദേശം നടക്കുന്നൊരു മട്ടാണ്, അച്ഛനാണേലും ഭയങ്കര സന്തോഷത്തിലാണ് എന്നെല്ലാവരും ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, പിന്നെ അങ്ങനെ സന്തോഷിക്കാതിരിക്കും, ആദ്യത്തെ കല്യാണം നടക്കാൻ പോവല്ലേ, അപ്പോൾ അവിടെ അനുജയുടെ കല്യാണം നടന്നത് കല്യാണം അല്ലായിരുന്നോ എന്ന് ഗോമതി ചോദിക്കുക. ആദ്യത്തെ കല്യാണം എന്നൊന്നും പറയാൻ പറ്റില്ല, അല്ല എന്തായാലും അത് ഒരാണിൻ്റെ കല്യാണം എന്ന് പറയുമ്പോഴേക്കും അത് അതിൻ്റേതായ ഒരു രീതിയുണ്ടല്ലോ. അപ്പോൾ മകൻ്റെ കല്യാണം നടത്തുന്ന ത്രില്ലിലാണ് അച്ഛൻ. മാത്രമല്ല അപ്പോൾ മീനാക്ഷി പറഞ്ഞു, നമ്മുടെ ആകാശിൻ്റെ കല്യാണത്തിനേക്കാളും അതുപോലെ ആര്യൻ്റെ കല്യാണം പോലെയൊന്നും ആവില്ല, ഇതാണ് സാക്ഷാൽ കല്യാണം. ഈ കല്യാണം കണ്ടോളാനാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ആ കണ്ടറിയാം കല്യാണം ഏത് വിധം ആകുന്നു. അപ്പം മിത്ര ചോദിച്ചു, അല്ല പെണ്ണെവിടുന്നാണ്, കണ്ടോ പെണ്ണിനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഇല്ല, പെണ്ണ് കാണലൊന്നും ആയിട്ടില്ല, പെണ്ണ് കാണാൻ പോകുന്നേ ഉള്ളൂ, അടുത്ത ദിവസമാണ് പെണ്ണ് കാണാൻ പോകുന്നത്. ആ അമ്പലത്തിൽ വെച്ചിട്ട് ഏകദേശം ഒരു തിങ്കളാഴ്ചയാണ് പെണ്ണ് കാണലിൽ ദേവീക്ഷേത്രത്തിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ബുധനാഴ്ചയാണ് ആ ചെറുക്കൻ അവൻ്റെ ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ആര്യനും മീനാക്ഷിയും ആര്യനും മിത്രയും ആ വീട് കാണാനായിട്ട് വരണ സമയത്തും രാവിലെ അമ്പലത്തിലേക്ക് വരണം എന്നൊക്കെയാണ് ഗോമതി പറയുന്നത്. പക്ഷേ ആര്യൻ പറഞ്ഞു, ഇല്ല, എന്തായാലും അങ്ങനെ ഒരു ഇതിലും വേണ്ടെന്നേ. ഒന്നാമത് മിത്രയ്ക്ക് കാല് വയ്യാണ്ടിരിക്കുന്നു, പിന്നെ ഞാനൊരു നല്ല ചടങ്ങിന് വേണ്ട, പിന്നെ ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടമ്മേ, ആ സ്വർണം നീ തിരിച്ചു തരാതെ ഇനി ഞാൻ അങ്ങോട്ടേക്കില്ല. എടാ ആര്യ, അത് ആ സ്വർണം നീ ഇവനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയാനായിട്ടാണ് വന്നത്. ഗോമതി അറിയാണ്ട് പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് മീനാക്ഷി തടഞ്ഞു. ശരിയാ, അവനെ എടുത്തിട്ടുണ്ട്, പക്ഷേ അത് തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് എങ്ങനെ നടക്കും അമ്മേ എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴാണ് ഗോമതിക്ക് ബോധം വീഴുന്നത്. ശരിയാണല്ലോ, ധർമ്മനും ആകാശും ആനന്ദനൊന്നും കാര്യങ്ങൾ അറിയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗോമതി പെട്ടെന്ന് തന്നെ വിഷയം മാറ്റുവാണ്. എന്തായാലും മോൻ വരാതിരിക്കരുത്, മിത്രയ്ക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ ആര്യനെങ്കിലും വരണം. അപ്പം ആര്യൻ പെട്ടെന്ന് പറഞ്ഞു, മിത്രയ്ക്ക് കാലിന് വയ്യ, മിത്രയില്ലാതെ ഞാനും ഇല്ല. ഓഹോ, അത്രടം വരെ ആയോ കാര്യങ്ങൾ എന്ന് നമ്മുടെ മീനാക്ഷി ഒരാക്കി മാതിരി ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ആര്യനെ പറഞ്ഞു വിടാൻ നോക്കാമേ എന്ന് മിത്ര പറയുന്നുണ്ട്. പക്ഷെ ആര്യൻ പോകാൻ തയ്യാറാകുന്നില്ല കേട്ടോ. വേണ്ട, അച്ഛൻ്റെ കണ്ണിലെ കരടായിട്ട് നല്ലൊരു ചടങ്ങിന് ഞാൻ വേണ്ടാമേ, അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് നമ്മുടെ ആര്യൻ പോകാൻ നേരത്തും ഗോമതി പോകാൻ നേരത്ത് പോലും പറയുന്നത്. ഇവരങ്ങ് പോയി കഴിയുമ്പോഴത്തേന് ആര്യനോട് മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ ആര്യ ഇത്, ഒന്ന് പോകുന്നതല്ലേ നല്ലത്, അച്ഛനോട് എത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാലോ, എനിക്കറിയാലോ, പിന്നെന്താ ഒന്ന് പോ. അപ്പോഴേക്കും ഞാൻ പോകും, പക്ഷെ അവരാരും അറിയാതെ ഞാൻ പോകുള്ളൂ, ഒരിക്കലും അവരറിയില്ല. എന്തായാലും ഏട്ടൻ്റെ കല്യാണം നടക്കട്ടെ, അതൊരു വലിയ തീരെ സങ്കടം തന്നെയായിരുന്നു, അച്ഛന് മാത്രമല്ല കുടുംബത്തിന് മൊത്തം. ഏട്ടൻ്റെ കല്യാണം നടക്കട്ടെ, ഏട്ടൻ്റെ ഇഷ്ടങ്ങൾ പലതും വേണ്ടെന്ന് വെച്ചത് അച്ഛൻ്റെ നിർബന്ധങ്ങൾക്ക് വഴങ്ങിയാണ്. പക്ഷേ ഞാൻ എൻ്റെ ഇഷ്ടങ്ങളെ ഒരിക്കലും അച്ഛൻ്റെ നിർബന്ധങ്ങൾക്ക് വഴങ്ങി വേണ്ടാന്ന് വെച്ചിട്ടില്ല. പക്ഷേ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി എനിക്ക് ചിലതൊക്കെ ചെയ്യേണ്ടി വന്നു. അപ്പോഴേക്കും ആര്യനോട് മിത്ര ചോദിച്ചു, അതിൽ കുറ്റബോധം ഉണ്ടല്ലേ, ഇഷ്ടമില്ലാത്തൊരു പെണ്ണിനെ കെട്ടേണ്ടി വന്നതിൻ്റെ കുറ്റബോധം. അപ്പോഴേക്കും പെട്ടെന്ന് ആര്യൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ആര്യൻ എന്താ ഉദ്ദേശിച്ചെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് മിത്ര സങ്കട ഭാവത്തിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഈശ്വര, ഇവൾക്ക് ശരിക്കും വിഷമായോ എന്നിങ്ങനെ ആര്യൻ ആലോചിക്കുകയാണ്. എന്തായാലും പെണ്ണ് കാണാനായിട്ട് പോകുന്ന ദിവസം വന്നെത്തി. അപ്പോൾ ദേവി സന്നിധിയിൽ വെച്ചിട്ടാണ് പെണ്ണ് കാണൽ. നമ്മുടെ മീനാക്ഷിയും ആനന്ദും ആകാശും ധർമ്മനും ഗോമതിയും ബാലനും ഇത്രയും പേരാണ് ദേവി നടയിലേക്ക് പോയത്. അങ്ങനെ വന്നു, പെണ്ണും വന്നിറങ്ങി. പെണ്ണിനെ കണ്ടപടി നമ്മുടെ ആനന്ദിൻ്റെ കിളി പോയ അവസ്ഥയാണ്. കാരണം നല്ല പെണ്ണ്, സുന്ദരിയായ പെണ്ണ്, ആനന്ദിന് ഏകദേശം ചേരുന്ന ആ ഒരു ഇത് തന്നെ. ആദ്യത്തെ ആ ഒരു ഇതിൽ തന്നെ ആനന്ദ് ഈ പെണ്ണിനെ കെട്ടാം എന്നൊരു രീതിയിലേക്ക്. പെണ്ണിനെ ഇഷ്ടമായില്ല എന്ന് പറയാൻ ആനന്ദിന് പറ്റുന്നില്ല. ഇഷ്ടമായില്ല എന്ന് പറയണമെന്നാണ് പലവട്ടം ചിന്തിച്ചത്, പക്ഷെ ഇഷ്ടമായില്ല എന്ന് പറയാൻ മാത്രം വരുന്നില്ല. അപ്പോൾ അവിടെ വെച്ച് പെണ്ണിനാണെ ആനന്ദിന് വലിയ ഇഷ്ടമായില്ല കേട്ടോ. പെണ്ണിന് ആനന്ദിന് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത രീതിയിലാണ്. എന്തായാലും അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് പുഞ്ചിരിച്ച് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവർക്കൊരു അനിയത്തി, അതായത് ശ്രീവിദ്യ എന്ന് പറയുന്ന ഒരു അനിയത്തി കൂടിയുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് പരസ്പരം കുശലം ചോദിക്കലും അന്വേഷണവും അതുപോലെ തന്നെ രണ്ടുപേരും കൂടെ പരസ്പരം ദേവി സന്നിധി പോയി തൊഴാനായിട്ട് പറയുന്നു. അങ്ങനെ നമ്മുടെ ഈ ആനന്ദും ഈ ദേവിയും കൂടെ പോയി, ശ്രീദേവിയും കൂടെ പോയി തൊഴുകയാണ്. ആ സമയത്ത് പരസ്പരം തമ്മിലൊന്നും മിണ്ടുന്നു പോലും ഇല്ല. നമ്മുടെ ആനന്ദ് ഇടയ്ക്ക് ഏറ് കണ്ടിട്ട് ഇവളെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവള് വലിയ കാര്യമായിട്ട് നോക്കുന്നൊന്നുമില്ല കേട്ടോ. കാരണം ആനന്ദിന് ഒരിച്ചിരി പ്രായക്കൂടുതലുണ്ടോ എന്നൊരു സംശയം എന്ന രീതിയിലാണ് ഇവള് പറയുന്നത്. ഈ ശ്രീദേവി പറയുന്നത് മാത്രമല്ല, എനിക്ക് വേണ്ട ഈ കല്യാണം എന്ന് ശ്രീദേവി പലവട്ടം ഉദയഭാനുവിനോട് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതിപ്പോഴല്ല, കുറേ കഴിഞ്ഞിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് പോയി. എന്തായാലും പെണ്ണിന് ഒത്തിരി ഇഷ്ടമായി. ഈ കല്യാണം ഏകദേശം നടക്കുന്നൊരവസ്ഥയിലായി. അതിനുശേഷമാണ് പെണ്ണ് കാണാനായിട്ട് ഇവരുടെ എല്ലാവരും കൂടെ വീട്ടിലേക്ക് പോകുന്നത്. വീടാണേലും വമ്പൻ വീടോ കാറ്, അതുപോലെ തന്നെ എല്ലാ സാധന സാമഗ്രികളും ഉണ്ട് ആ വീട്ടിനകത്ത്. അതുപോലെ ഇഷ്ടം പോലെ സ്വർണവും പെണ്ണിനുണ്ട്. ഒന്നും പറയണ്ട. പെണ്ണിൻ്റെ സ്വർണ്ണമൊക്കെ കണ്ട് നമ്മുടെ ഗോമതിയുടെ കണ്ണു മഞ്ഞളിച്ച് പോയിട്ടുണ്ട്. കാരണം ഗോമതിക്ക് സ്വർണ്ണം ഒത്തിരി ഇഷ്ടമുണ്ടായിട്ടല്ല, എന്നാലും ഓരോ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണേ എന്ന രീതിയിലാണ് ഗോമതി പറയുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ബാലനും ഭയങ്കര ത്രില്ലിലാണ്. പിന്നെയല്ലേ സത്യാവസ്ഥ പുറത്തു വരുന്നത്. ഒരു ചേരിയിൽ, ഒരു കോളനിയിൽ, ചേരി എന്നല്ല ഒരു കോളനിയിൽ താമസിക്കുന്ന എൻ്റെ പൊന്നെ ഒരു സംസ്കാരം ഇല്ലാത്തൊരു കുടുംബം, അതാണ് ഈ ഉദയഭാനുവിൻ്റെ കുടുംബം. ഉദയഭാനു വെള്ളയും വെള്ളയിട്ട് കണ്ണാടിയൊക്കെ വെച്ച് വിഗ്ഗൊക്കെ വെച്ച് വരുന്ന ഉദയഭാനു ബാലൻ്റെ മുമ്പിൽ മാത്രമാണ് അങ്ങനെ ഒരു രൂപം. അല്ലാത്തപ്പോൾ കാണണം കൂതറ എന്ന് പറഞ്ഞാൽ കച്ചറ, തനി കൂതറ. എൻ്റെ ഭഗവാനെ, ഇങ്ങനൊരു കൂതറ ഫാമിലിയെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കിട്ടില്ല. അത്രയ്ക്ക് കൂതറ. ആ പരിസരത്തുള്ള അവരുടെ വീടിൻ്റെ ഒരു കുഞ്ഞു വീട്, ആ വീട്ടിലാണെങ്കിലോ ആ വീടിൻ്റെ പരിസരത്താണെങ്കിലോ ഒരൊറ്റ മനുഷ്യർ ഈ കുടുംബത്തോട് മിണ്ടത്ത് പോലുമില്ല. കാരണം അത്രയ്ക്ക് കച്ചറ ഫാമിലി, മിണ്ടാൻ കൊള്ളില്ല, ഇടപെടാൻ കൊള്ളില്ലാത്ത രീതിയിലുള്ള ഫാമിലി. കോളനിയാണെങ്കിൽ വെള്ളം പിടിക്കാൻ വന്ന സമയത്ത് നമ്മുടെ ഉദയഭാനുവിൻ്റെ മകള് ശ്രീദേവി ഇറങ്ങി സാരിക്ക് അത് മറ്റേ ധാവണിയൊക്കെ തീർത്ത് കയറ്റി വെച്ചിട്ട് പറയണ ഭാഷയൊക്കെ നമ്മൾ പ്രൊമോയിലൂടെ കണ്ടതാണല്ലേ. ശരിക്കും ആ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ഇവർ. ഉള്ള കണ്ടതിനും കടിയതിനും എല്ലാത്തിനും വഴക്കും വക്കാണോ ഒക്കെ ആയിട്ട് ആ ഒരു തെരുവിൽ ഇവരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് കേട്ടോ. പച്ച തെറി എന്ന് പറഞ്ഞാൽ ഈ തള്ളയുടെയൊക്കെ വായിന്ന് വരുന്ന പച്ച തെറി തന്നെയാണ്. ഉദയഭാനുവും അങ്ങനെ തന്നെ, ഈ മക്കൾ രണ്ടുപേരും അതിലപ്പുറം. ആ ഒരു രീതിയിലാണ് ഇവരുടെ കുടുംബം കേട്ടോ. ഈ കുടുംബത്തിൽ അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് കല്യാണം നടത്തുന്നത് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണിന് വിവാഹം നടക്കുന്നില്ല. ഈ പെണ്ണിന് അത്യാവശ്യം പ്രായമായി, ആ 10 വയസ്സായുടെ വിദ്യാഭ്യാസം ഇല്ലാത്തൊരവസ്ഥ. ഈ പെണ്ണിനെ ആര് കെട്ടിക്കൊണ്ടു പോകാനാണ്? ആരും കെട്ടാനില്ലാതെ ഇങ്ങനെ നിൽക്കണ സമയത്താണ് ഇങ്ങനെ ഒരു ചെറുക്കനുണ്ട് എന്ന് ബാലൻ ഇങ്ങനെ കല്യാണം അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ബാലൻ്റെ മുന്നിലേക്ക് ചെന്ന് മനഃപൂർവ്വം ചാടിയതാണ് ഈ നമ്മുടെ ഉദയഭാനു ഇടയ്ക്ക് എന്തിനോ അമ്പലത്തിൽ വന്നപ്പോഴാണ് അറിയുന്നത് ഇതുപോലെ ആനന്ദിൻ്റെ കല്യാണം നടക്കാതെ കാര്യമൊക്കെ ഗോമതി ബാലനും ഒക്കെ കൂടി ഈ നമ്മുടെ സ്വാമിയോട് പറയുകയൊക്കെ ചെയ്യുന്നത് കേട്ടതിന് ശേഷമാണ് ഈ ഒരു പദ്ധതിയും പരിപാടിയൊക്കെ അവർ മുൻകൈ എടുത്ത് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ പാവം ബാലൻ ഇതൊന്നും അറിയുന്നില്ല. 5 പൈസയില്ലാത്ത സാധനങ്ങൾ ബാലനെ കൊണ്ട് തന്നെ, സത്യത്തിൽ പെൺവീട്ടുകാരാണല്ലോ കല്യാണം നടത്തുന്നത്, ബാലൻ്റെ കണ്ണിൽ ഇവർ കോടീശ്വരന്മാരാ. അപ്പം എന്തായാലും ഇവരുടെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ട്. പക്ഷേ ബാലൻ നടത്തണം, അതാണ് ബാലൻ്റെ അന്തസ്സ്. ഇവർ ബാലനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തുകയാണ് കേട്ടോ. എന്തായാലും ഒരു 10,000 രൂപയുടെ സാരി എടുക്കേണ്ടതിന് 1 ലക്ഷം രൂപയുടെ സാരിയാണ് ഈ ഇതുങ്ങൾ പോയി എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ബാലൻ്റെ ആട്ടപ്പൂരം. അവസാനം കല്യാണം നടത്താൻ അല്ലെങ്കിൽ കല്യാണം നടത്തി കാണിച്ചു തരാം മീനാക്ഷി എന്ന് പറഞ്ഞ ബാലൻ, മീനാക്ഷി എങ്ങനെയെങ്കിലും ഇതുങ്ങൾ ഈ കടയിൽ നിന്നൊന്ന് ഇറക്കി തരാവോ എന്ന് ബാലൻ ചോദിക്കുന്നൊരവസ്ഥയുണ്ട് കേട്ടോ. ഞാൻ റേറ്റ് കുറഞ്ഞൊക്കെ ഒന്ന് നോക്കി എടുക്കും മീനാക്ഷി എന്നും പറഞ്ഞുകൊണ്ട് ബാലനും മീനാക്ഷിയും കൂടെ കണ്ണും കൈയും കാണിക്കുന്ന ഒരിതൊക്കെയുണ്ട്. എന്തായാലും മീനാക്ഷിയുടെ വാക്കുകളാണ് ആ വീട്ടിൽ വേദവാക്യം എന്ന് എല്ലാവർക്കും മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ ശ്രീദേവിയുടെ അമ്മ ഉദയഭാനുവിൻ്റെ ഭാര്യ അങ്ങനെ മീനാക്ഷി അവിടെ വലിയ ആളാവണ്ട എന്നും പറഞ്ഞ് മീനാക്ഷിയെ ആളാവാതിരിക്കാനായിട്ട് കുറേ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു ശത്രുവായിട്ട് മാറുന്ന ഒരു രീതി. എന്തായാലും മീനാക്ഷിക്ക് കുടുംബത്തോട് ഒരു താല്പര്യമില്ല കേട്ടോ. എന്തോ ഒരു കപട നാടകം പോലെ തോന്നുന്നു, എല്ലാം ഏതോ ഒരു സിനിമയ്ക്ക് സെറ്റിട്ടതുപോലെ തോന്നുന്നതെന്ന് മീനാക്ഷി പലവട്ടം പറയുന്നുണ്ട്. പക്ഷെ അതാരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ഈ രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. See you again. Thank you.